റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ രഘുറാം രാജൻ കോൺഗ്രസ് ടിക്കറ്റിൽ രാജ്യസഭാ MP ആവുകയാണ്. അനവധി സീറ്റുകളിൽ വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറക്കുമെന്നും അതിലാദ്യത്തെ പേര് രഘുറാം രാജന്റേതായിരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചന നൽകുന്നത്. മുൻ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ് കോൺഗ്രസിന്റെ MP-യും മന്ത്രിയും പിന്നീട് പ്രധാനമന്ത്രിയും ഒക്കെ ആയിരുന്ന വ്യക്തിയാണ്. ലോകം മുഴുവനും സാമ്പത്തിക പ്രതിസന്ധിയിൽ തകരുമ്പോഴും ഇന്ത്യ പിടിച്ചു നിന്നത് മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക ശാസ്ത്രത്തിലെ അറിവും അനുഭവവും തന്നെയായിരുന്നു. അദ്ദേഹത്തിന് പ്രായം കടന്നുപോയി. എന്നാൽ അതേ തരത്തിൽ തിരിച്ചു വരാൻ നരേന്ദ്രമോദിയുടെ വികലമായ സാമ്പത്തിക നയത്തിൽ നിന്നും ഇന്ത്യയെ രക്ഷിക്കുമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കാനും രഘുരാം രാജന്റെ വരവ് കോൺഗ്രസിന് വലിയ മുന്നേറ്റമാണ് നൽകാൻ പോകുന്നത്. അതായത് രണ്ടാം മൻമോഹൻ സിംഗിനെ രാജ്യസഭയിലേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നതോടെ പുതിയ കരുത്താണ് പാർട്ടിക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപ്രകാരം മഹാരാഷ്ട്രയിൽ നിന്നോ കർണാടകയിൽ നിന്നോ ആകും രഘുരാം രാജനെ രാജ്യസഭയിൽ എത്തിക്കാൻ കോൺഗ്രസ് പദ്ധതിയിടുന്നത്. നമുക്കറിയാം, ലോകം കണ്ട സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് രഘുരാം ഗോവിന്ദ് രാജൻ. ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നതിനപ്പുറം ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിലെ ബൂത്ത് സ്കൂൾ ഓഫ് ബിസിനസ്സിലെ ധനകാര്യ പ്രൊഫസറും കാതറിൻ ദുസാക് മില്ലർ വിശിഷ്ട സേവന പ്രൊഫസറുമാണ്. 2003-നും 2006-നും ഇടയിൽ അദ്ദേഹം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൽ ചീഫ് ഇക്കണോമിസ്റ്റും റിസർച്ച് ഡയറക്ടറുമായിരുന്നു. 2013 സെപ്റ്റംബർ മുതൽ 2016 സെപ്റ്റംബർ വരെ അദ്ദേഹം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 23-ാമത്തെ ഗവർണറായിരുന്നു. 2015-ൽ RBIയിൽ ജോലി ചെയ്യുന്ന കാലത്ത് അദ്ദേഹം ബാങ്ക് ഫോർ ഇന്റർനാഷണൽ സെറ്റിൽമെന്റിന്റെ വൈസ് ചെയർമാനായിരുന്നു. 2008-ലെ തകർച്ചയ്ക്ക് 3 വർഷം മുൻപ് 2005-ലെ ഫെഡറൽ റിസർവ് വാർഷിക ജാക്സൺ ഹോൾ കോൺഫറൻസിൽ സാമ്പത്തിക വ്യവസ്ഥയിൽ വർദ്ധിച്ചു വരുന്ന അപകട സാധ്യതകളെക്കുറിച്ച് രഘുരാം രാജൻ മുന്നറിയിപ്പ് നൽകിയത് ഇന്നും ഈ ലോകം ഓർക്കുകയാണ്. ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാം, അത്തരം അപകട സാധ്യതകൾ കുറയ്ക്കുന്ന നയങ്ങൾ നിർദ്ദേശിക്കുകയും 2007 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് രാജന്റെ കാഴ്ചപ്പാടുകൾ മുൻകരുതലായി കാണപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ അക്കാദമി അവാർഡുകൾ നേടിയ ഇൻസൈഡ് ജോബ്ന ഡോക്യുമെന്ററിക്ക് വേണ്ടി അദ്ദേഹം വിപുലമായി അഭിമുഖം നടത്തുകയും ചെയ്തു. 2003-ൽ ഫിനാൻസിന്റെ സിദ്ധാന്തത്തിലും പ്രയോഗത്തിലും ഏറ്റവും നിർണായക സംഭാവന നൽകിയ ഈ ലോകത്തെ തന്നെ 40 വയസ്സിന് താഴെയുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക് അമേരിക്കൻ ഫിനാൻസ് അസോസിയേഷൻ 2 വർഷത്തിലൊരിക്കൽ നൽകുന്ന പ്രഥമ ഫിഷർ ബ്ലാക്ക് പ്രൈസ് രാജന് ലഭിക്കുകയും ചെയ്തു. 2010-ൽ Financial Times Goldman Sachs Business Book of the Year award നേടിയത് Fault Lines: How Hidden Fractures Steal the World Economy എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിനാണ്. 2016-ൽ ടൈം അതിന്റെ ഏറ്റവും സ്വാധീനമുള്ള 100 ആളുകളുടെ പട്ടികയിൽ രഘുരാം രാജനെയും തെരഞ്ഞെടുത്തിരുന്നു. അങ്ങനെ മതേതരത്വവും ജനാധിപത്യവും തകർത്ത നരേന്ദ്രമോദിയുടെ ഭരണം അതിനേക്കാളും വലിയ രീതിയിൽ ഈ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെയും തകർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ നിന്നും രക്ഷിക്കുക എന്നതാണ് കോൺഗ്രസ് ഏറ്റെടുക്കുന്ന പ്രധാന ചരിത്ര ദൗത്യം. അതിന് പിറവിയെടുത്ത രണ്ടാം മൻമോഹൻ സിംഗ് ആണ് ഈ വരുന്ന രഘുരാം രാജൻ.